ചിലരൊക്കെ എന്നെ കളിയാക്കി തുടങ്ങി. ഞാൻ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല, ആരും കാണുന്നില്ല, ക്വാളിറ്റി കുറവാണ്.
والسماء ذات البروج واليوم الموعود وشاهد ومشهود.
ഞാൻ ചിക്കനും മട്ടനോ അങ്ങനെ മധുരമുള്ള പാചകങ്ങളൊന്നും ഇടുന്നില്ല, വെറും ഇലക്കറികളൊക്കെയാണ് ഇടുന്നത്. എന്നാൽ എൻ്റെ ചാനല് ബുദ്ധിമാന്മാർക്കുള്ളതാണ്, ഹെൽത്തി ആയിട്ടുള്ളവർക്കുള്ളതാണ്. പ്രതിഫലം പ്രതീക്ഷിക്കാതെയും സമയം ദുരുപയോഗം ചെയ്യാതെയുമാണ് ഞാൻ എൻ്റെ സമയം ചെലവഴിക്കുന്നത്.
قتل أصحاب الأخدود.
മുതിർന്നവരായാലും ശരി തന്നെ, കുട്ടികളായാലും ശരി തന്നെ, പഞ്ചസാരയ്ക്ക് പകരം ചായ പഞ്ചസാര ഇല്ലാതെ ഉപയോഗിക്കുക.
النار ذات الوقود وجعلنا ليها
എന്നിട്ട് ആ ചായയുടെ കൂടെ തന്നെ ഈത്തപ്പഴം, രാവിലെ 3 ഈത്തപ്പഴം, വൈകുന്നേരം 2-3 ഈത്തപ്പഴം കടിച്ച് തിന്നുകൊണ്ട് ചായ ആസ്വദിച്ച് കുടിക്കുക. അപ്പോൾ ചായക്ക് മധുരവും കിട്ടും, ഈത്തപ്പഴം നല്ല ഹെൽത്തിയുമാണ്.
شهود.
എന്നിട്ട് ഈ കുരു പോലും അള്ളാഹു മനുഷ്യൻക്ക് ഉപകാരമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد الذي له ملك السماوات والأرض والله على كل شيء شهيد.
ഈ കുരു ചെറു തീയിലിട്ട് വറുത്ത് പൊടിച്ച്, ഇത് വറുക്കുമ്പോൾ മിക്സിയിലിട്ട് പൊടിക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ വീഡിയോ ഒന്നും കാണിക്കാൻ എനിക്ക് സമയമില്ല. പൊടിച്ച് കാപ്പിയായിട്ട് ഇട്ട് കുടിക്കാം. അല്ലാതെ അതിഷ്ടമില്ലാത്തവർക്ക് ഇത് മൃഗങ്ങൾക്ക് പൊടിച്ച് പുളിയങ്കുരുവിന്റെ കൂടെയോ ഭക്ഷണത്തിന്റെ കൂടെയോ അല്പം കലക്കി കൊടുത്താൽ നല്ലൊരു ഫുഡാണ്. ഈത്തപ്പഴത്തിന്റെ കുരുവിനെ പറ്റി വിശുദ്ധ ഖുർആനിൽ പറയുന്ന വോയിസ് ഞാൻ ഇടുന്നതാണ്. സമയക്കുറവ് കാരണം ഒരാഴ്ചയിൽ ഒരിക്കലോ മറ്റോ ആയിരിക്കും ഞാൻ എന്റെ വീഡിയോ ഇടുന്നത്.
إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق.
ഒരുപാട് ഇസ്ലാമികപരമായിട്ടും ഖുർആൻ പരമായിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ചെയ്യാനുണ്ട്. അതെല്ലാം സാവധാനം ഞാൻ എത്തിക്കുന്നതാണ്. ഒരറിവ്, നമുക്ക് കിട്ടിയ ഒരറിവ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് മുഖേന അതും വലിയൊരു പ്രതിഫലമാണ്. എല്ലാവരും മനസ്സിലാക്കുക. ഈത്തപ്പഴം വാങ്ങി ദിവസം എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും ദിവസം 4-5 എണ്ണം കഴിക്കാം. ചായയുടെ ഒപ്പമോ പാലിന്റെ ഒപ്പമോ പഞ്ചസാര ഇടാതെ ഇത് കടിച്ച് കഴിക്കാം.
إن الذين آمنوا وعملوا الصالحات لهم جنات تجري من تحتها الأنهار.
എന്നിട്ട് ആ കുരു കളയല്ലേ, വറുത്ത് പൊടിച്ച് നിങ്ങളുടെ മൃഗങ്ങൾക്കെങ്കിലും ഉപയോഗപ്പെടുത്തുക.
ذلك.